ചങ്കാണ്
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു.
തീയണയ്ക്കാൻ, എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു.
തീയണയ്ക്കാൻ, എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്നു എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു.
ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ ആകുലവേളകളിൽ.
എന്നും ആശ്വാസമേ അവൻ താ, കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു.
ഞാൻ ഫാദർ വിപിൻ കുരിശുതറ, സി എം ഐ വൈദികനാണ്.
എൻ്റെ പേര് സിസ്റ്റർ റിൻസി അൽഫോൺസ്. ഞാൻ എസ് ഡി സഭാംഗമാണ്.
ഞാൻ ഫാദർ വിനിൽ കുരിശുതറ, ക്ലരീഷ്യൻ സഭാംഗമാണ്.
അവൻ കുപ്പിയിൽ ശേഖരിക്കും കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
പക്ഷെ ചങ്കാണ് ആ പാട്ട് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ഒരു അത് എഡ്വിൻ എന്ന് പറഞ്ഞ ഒരു സഹോദരൻ്റെ വരികളും സംഗീതവുമാണ്.
എഡ്വിൻ ചേട്ടൻ.
അത് ഇന്നത്തെ എനിക്ക് തോന്നുന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന അല്ലെ അവരുപയോഗിക്കുന്ന ഒരു ഭാഷയാണ്. നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഈശോ, ചങ്ക്.
അതൊരു ഇപ്പോഴത്തെ ഒരു ന്യൂജൻ വേർഡും കൂടിയാണ്. അത് സുന്ദരമായി.
എല്ലാവർക്കും എല്ലാവർക്കും പാടാൻ പറ്റുന്ന ഒരു ഭംഗിയിലാണ് ആ വരികളും പിന്നെ ട്യൂണും.
ആ, അതെ അതെ
എഡ്വിൻ ചേട്ടൻ ഭംഗിയായിട്ടത് വരികളും ട്യൂണും നൽകി.
അതെ ചെയ്തു. അതെ,
ആ ചങ്കാണെന്നുള്ള പാട്ട് ശരിക്കും ഇവര് പാടി കേട്ടപ്പോൾ തന്നെ അതിനോട് ഇഷ്ടം തോന്നി. എന്നാലും ആ ഒരു സിസ്റ്റർ അങ്ങനെ അങ്ങ് പാടണേന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ആ പാട്ട് ഇങ്ങനെ പാടി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനോടൊരു ഇഷ്ടമായി. പിന്നെ പ്രത്യേകിച്ച് യൂത്തൊക്കെ ആ പാട്ടിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. കാരണം അവർ അവർക്ക് പറ്റിയ രീതിയിലുള്ളൊരു പാട്ടായതുകൊണ്ട് അത് കേട്ടപ്പോൾ നമുക്കൊത്തിരി സന്തോഷം, പിള്ളേരത് പാടുന്നുണ്ടല്ലോ.
ഞങ്ങൾ തമ്മിൽ ശരിക്കും മൂന്ന് വയസ്സ് വ്യത്യാസമുണ്ട്. സഭയിൽ വരുന്നവരെ അങ്ങനെ വലിയ പാട്ടൊന്നും അങ്ങനെ പാടിയതായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ബാച്ചിലുള്ളവർക്കൊന്നും അറിയത്തില്ലായിരുന്നു. സഭയിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ തുടങ്ങി ഗുരുവച്ചന്മാർ അവരുടെയൊക്കെ വലിയ റോളുണ്ട്, അങ്ങനെയൊക്കെ പാടി തുടങ്ങിയേക്കണേ.
പിന്നെ ഓപ്പണായിട്ട് സ്റ്റേജിലേക്ക് അവിടെ ഒരു പാടി തുടങ്ങിയത്.
അതെ, ഒരവസരമൊക്കെ പാടി തുടങ്ങിയേക്കണേ. ഒരേപോലത്തെ ശബ്ദമാണ്, ആ ഒരേ വോയിസ് മോഡുലേഷൻ എന്നൊക്കെ പറയാനുള്ളത്.
ആ
അപ്പൊ
അത് കുർബാനയിലാണ് പിന്നെ അത് തോന്നൽ വന്നത്. അപ്പൊ സഹോദരൻ പെരുന്നാൾ കുർബാന കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ആ പള്ളിയിൽ എന്നോടും ഒരു കുർബാന വന്നു കഴിയുമ്പോഴാണ് നിങ്ങളുടെ ഒരേ വോയിസ് പോലെയാണല്ലോ, അതാണ് പിന്നെ നോട്ട് ചെയ്യുന്നതും. പിന്നെ ഞങ്ങൾ പതുക്കെ വീടുകളിലൊക്കെ ഇരുന്ന് ചിലരൊക്കെ പാടാൻ തുടങ്ങി. അങ്ങനെയാണൊരു പാട്ട് പാടിയാലോ, അപ്പോഴാണ് ഈ സഹോദരൻ ഈ പാട്ടായിട്ട് സെലക്ട് ചെയ്ത് വന്നത്, കാൽവരിക്കുന്നുമ്മേലെന്ന പാട്ട്. പിന്നെ പിന്നെയാണ് ഞങ്ങൾ ഒരേ വോയിസ് പോലെ അങ്ങ് കയറി വന്നത്.
ചങ്കാണൊക്കെ കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായി.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തേ നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായ്.
കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കാണുന്നെൻ്റെ പായേ.
കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ.
അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ.
ഇത് ഇറക്കിയ സമയം നല്ലൊരു സമയമാണ്. നമ്മൾ ഈസ്റ്ററിന് മുമ്പായിട്ടാണ് ഈ പാട്ട് ഇറക്കിയത്.
ആ വലിയ വെള്ളിയാഴ്ചക്ക് മുമ്പ്.
കാൽവരി കുന്ന് വലിയ ആഴ്ചയില്ല. അപ്പോൾ ആ ഒരു ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു സമയത്ത് ഇറക്കിയത് കൊണ്ടും ഈ ഒരു ദിവസങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഈ പാട്ട് എത്തുകയും കുറേ പേര് വിളിച്ചിങ്ങനെ അഭിനന്ദനങ്ങളും ഫീലിംഗ് ഉള്ളൊരു പാട്ടാണ്.
ഉം. ആ,
കേൾക്കുമ്പോൾ തന്നെ ഈശോയോട് ആണിപ്പഴുതിയിലേക്കും അല്ലെ അവൻ സഹിച്ച വേദനയിലേക്കൊക്കെ നമ്മുടെ മനസ്സ് കൊണ്ടുവരാനുള്ളൊരു ഒരു ഫീലിംഗ് വരുന്ന പാട്ട്.
ഉം. അതെ,
പലരും പറഞ്ഞു ഒരു ഫീലിംഗ് വരുന്നുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ എന്നുള്ളൊരു ഫീലിംഗ് വരുന്നു.
ഫീലിങ്ങും ഹീലിങ്ങും ഉണ്ടെന്ന് പറയാം.
ഫീലിംഗ് ഉണ്ട്.
ഒരു മുറിവൊക്കെ ഉള്ള ഒരു, ചിലപ്പോഴൊക്കെ ചിലർ പറയാറുണ്ട് ആ ഒരു ഇച്ചിരി വേദനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു ഒരു ഒരാശ്വാസം, ഒരു സൗഖ്യം.
ഉം.
അതിന് അതിൻ്റെ പ്രധാന കാരണം അത് ഞങ്ങളതിൻ്റെ ആ വോക്കലെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വരികൾ അത് എഴുതിയ ഒരു പ്രസന്ന ചേച്ചിയും അത് സംഗീതം ചെയ്ത ആ ചേച്ചിയുടെ മകൻ റിജിമോനുമാണ് അതിന് എനിക്ക് തോന്നുന്നത്.
വരികൾ തീർച്ചയായും. ജിമോൻ.
ഡെന്നി ഡെൻസിലാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത്.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്.
ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്.
തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ,
താഴെ ഈ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു, കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങൂ.
പുൽക്കൂടൊക്കെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. ഞാൻ അതിലൊന്നും ഉണ്ടാക്കാനൊന്നും പോകാറില്ല. പക്ഷെ അപ്പച്ചൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അതുകൊണ്ട് അപ്പച്ചനും ആങ്ങളെയും കൂടി ഇങ്ങനെ പയ്യെ പയ്യൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ മത്സരങ്ങളൊക്കെ, യൂണിറ്റിൻ്റെ മത്സരങ്ങളൊക്കെ ഈ ക്രിബ് ഉണ്ടാക്കണേന്നൊക്കെ വരുമ്പോൾ എപ്പോഴും സമ്മാനമൊക്കെ മേടിക്കാൻ കണ്ടിട്ടുണ്ട്. അപ്പച്ചൻ അതിന് വേണ്ടി ഒത്തിരി സമയമൊക്കെ എടുത്ത് കുറച്ച് കുറച്ചായിട്ടൊക്കെ അതൊക്കെ ഇങ്ങനെ ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ ഓർമ്മകൾ ഭയങ്കര ഇങ്ങനെ എന്താണ് ഇപ്പോഴും ആ വീട്ടിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള ക്രിസ്മസിൻ്റെ ഓർമ്മകളൊക്കെ ഒത്തിരി ഉള്ളിലിങ്ങനെ നിറഞ്ഞുണ്ട്. കാരണം വീട്ടിൽ നിന്നുള്ളൊരു എക്സ്പീരിയൻസ്, പിന്നെ രാത്രി പാതിര കുർബാനയ്ക്കൊക്കെ നമ്മൾ പോണതും, പിന്നെ പള്ളിയിലത്തെ കരോൾ സിംഗിങ്ങും.
ഇല്ല, സിസ്റ്റർ പറഞ്ഞ പോലെയൊക്കെ തന്നെ പാതിര കുർബാനകള്, ക്രിബുണ്ടാക്കിയത്, കരോളിന് പോയത്, അങ്ങനെയുള്ള കുറേ നല്ല ഓർമ്മകൾ. പിന്നെ തിരിച്ചു വന്നിട്ട് പാതിര കുർബാന കഴിഞ്ഞിട്ടുള്ള തിരിച്ചു വന്നുള്ള അല്ലെ പടക്കം പൊട്ടീരും.
കരോൾ പാട്ട് നല്ലപോലെ ഓർഗനൈസ്ഡ് എന്ന് വെച്ചാൽ നല്ലൊരു ഓർക്കുന്നുണ്ട്, പ്രാക്ടീസ് ശരിക്കും എടുക്കുമായിരുന്നു.
ആ ആ ആ അതിൻ്റെ അതെ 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 അതെ
അതായത് വെള്ള ഷർട്ട്, അതിൽ നമ്മൾ പാട്ട് നമ്മൾ പാട്ടുകാരൊന്നുമല്ല, പക്ഷെ എന്നാലും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു പത്ത് പന്ത്രണ്ട് പേര് റൗണ്ട് നിർത്തി.
ഉം. ഭയങ്കര ആ, അതെ ഷാജി സാറിൻ ടീം.
അന്നൊക്കെ ആ ഒരു ഭയങ്കര പെർഫെക്റ്റ് നോക്കിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഒരു അഞ്ച് പാട്ട്, എനിക്ക് തോന്നുന്നു ഒരാഴ്ച പ്രാക്ടീസ് തന്നെ. ഞങ്ങളൊരു വീട്ടിൽ ഒരുമിച്ച് വരും, ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒരുമിച്ച് വരും, എന്നിട്ട് പാട്ടിങ്ങനെ പ്രാക്ടീസ് ചെയ്യും, പാടും.
ആ
അതിപ്പോഴും ഓർക്കുന്നുണ്ട്.
പിന്നെ ഈസ്റ്റർ കഴിഞ്ഞാൽ പിന്നെ പടക്കം പൊട്ടിക്കാൻ christmas തന്നെ. അതൊരു പാതിരാ കുർബാന കഴിഞ്ഞിട്ടുള്ള അല്ലേ വെയിറ്റ് ചെയ്യും.
അതെ അതെ
ആ വേറൊരു ഒക്കേഷൻ വരുന്നില്ല, പിന്നെ ഈസ്റ്റർ വരുമ്പോഴേ വരുള്ളൂ. ബാക്കി ആ, എന്നാൽ നമുക്ക് ആ പ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം കിട്ടുന്നതാണ് ഓലപ്പടക്കം മേടിച്ച് ഇങ്ങനെ പൊട്ടിക്കുക പൊട്ടിക്കുക.
പാതിര കുർബാനയ്ക്ക് ഒരു ഒന്നര കിലോമീറ്റർ അകലെയാണ് പള്ളി.
ഉം, ഉം. ആ
ഞങ്ങളൊരു കുടുംബ ഒരു ഫാമിലി മാത്രമല്ല പോകുന്നത്, ആ ഏരിയയിലുള്ള എല്ലാ ഫാമിലിയും ഒരുമിച്ച്.
ആ, അതെ
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരു പോകും. എനിക്കൊന്ന് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേര് ഒരുമിച്ച് പോകും, പള്ളിയിൽ നിന്ന് ഒരുമിച്ച് വരും.
ഒരുമിച്ച്
ഇതൊക്കെ ഓരോ അനുഭവങ്ങളാവട്ടെ. ഇപ്പോൾ നടക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
ഉം.
പക്ഷെ അന്നത്തേക്ക് ആ ഓർമ്മ എപ്പോഴും മനസ്സിൽ കൊണ്ടുവരും.
പൈതലാ യേശുവേ ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ആഹാ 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 ഉം ഉം ഉം. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിയിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിയിടുവാൻ താരാഗണങ്ങളാ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ പൈതലാ യേശുവേ ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ആഹാ ആഹാ ആഹാ. ഉം ഉം ഉം. ഞാൻ ഏറ്റവും മൂത്ത ആളാണ്. അനിയന് ഒരു മൂന്ന് വയസ്സ് വ്യത്യാസമുണ്ട്.
ആ
പിന്നെ ഇളയാണ് വിമൽ. ഓർമ്മ വെച്ച നാൾ മുതലേ ആ ഒരു അച്ഛനാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൻ്റെ പിന്നിൽ ഇടവകാര്യം അച്ഛന്മാരുണ്ട്, എൻ്റെ ഇടവ എൻ്റെ കുടുംബത്തിലുള്ള ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛനുണ്ട്, ആൻറ്റിമാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അവരുടെ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. ആ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ അത് ശക്തമായി. പത്ത് കഴിഞ്ഞ ഉടനെ എന്നെ വേറെ ഒന്നും നോക്കിയില്ല, സി എം ഐ സഭയിലേക്ക് ജോയിൻ ചെയ്യായിരുന്നു.
കുർബാന ശുശ്രൂഷയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ചിന്തയിലേക്ക് അങ്ങനെ പോയില്ല. വേറെ അച്ഛനാകാ എന്ന് വെച്ചാൽ മറ്റ് ചിന്തയിലേക്ക് പോയില്ല, അച്ഛനാകണമെന്നല്ല. പിന്നെ ജ്യേഷ്ഠ സഹോദരൻ സെമിനാരിൽ പോയപ്പോഴേക്കും തീരുമാനിച്ചു ഞാനും പോകുമെന്നുള്ളത്. പേരൻസ് സപ്പോർട്ടായിരുന്നു.
ഞങ്ങൾ മൂന്നാമക്കളാണ്. മൂന്നാമത്തെ ആൾക്കും അച്ഛനാകാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അപ്പച്ചനമ്മയും പിന്നെ മാത്രമായി അവനെ പിടിച്ചു വെച്ച് ഈ രണ്ട് സഭകളെ പറ്റി കൂടുതൽ അറിഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ അടുക്കലേക്ക് വന്ന വൊക്കേഷൻ പ്രൊമോട്ടർമാർ ആ സമയത്ത് വന്നത് ഇതുപോലെ വില്ലച്ചൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അടുത്തേക്ക് വന്ന് ജെയ്സൺ മുളൂരിക്കലച്ചൻ എന്ന് പറഞ്ഞ ഒരച്ഛനാണ്, അദ്ദേഹമാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ആ സമയത്ത് വൊക്കേഷൻ പ്രൊമോട്ടർമാരാണ്. നമ്മൾ ഏത് സമയം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ തമ്പുരാൻ ഇന്ന കോൺഗ്രേഷനിലേക്ക് കൊണ്ടുപോകുന്ന പോലെ ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ടുപോകുന്ന പോലെയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയേക്കുന്നത്.
ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നത് ഇപ്പോഴത്തെ പ്രൊവിൻഷ്യൽ അച്ഛനായ ഫാദർ സിബി ഞാവളിക്കുന്ന അച്ഛനാണ്. അച്ഛൻ എൻ്റെ വൊക്കേഷൻ പ്രൊമോട്ടർ കൂടിയാണ്. അപ്പം അച്ഛൻ വന്നു. പിന്നെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛൻ വഴി കുറവിലങ്ങാട് വന്ന് ക്ലാറ്റ് ഭവനിൽ ചെന്നു. ഭയങ്കര ഇഷ്ടമായി സെമിനാരിയും അറ്റ്മോസ്ഫിയറും എല്ലാം. പിന്നെ വേറെ ചിന്തയിലേക്ക് പോയില്ല, ക്ലാറ്റ് ഭവനിൽ ചേർന്നു, ക്ലരീഷ്യൻ വൈദികനായി.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏറെ പേര്, പ്രത്യേകിച്ച് അപ്പച്ചൻ, അമ്മച്ചി, അതിൻ്റെ ഒരു ബലത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു ബലത്തിൽ മാത്രമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന അപ്പച്ചനും അമ്മച്ചിയും മറക്കാൻ പറ്റില്ല.
അതെ അതെ
അവരുടെ പ്രാർത്ഥന ഫലമാണ് ഇപ്പോഴും ഒരു വളരെ ഉണർവോടുകൂടി ആ ഒരു ശുശ്രൂഷ മേഖലയിൽ വ്യാപിക്കാൻ സാധിക്കുന്നു.
അതെ.
ചെറുപ്പം മുതലേ പരസ്പരം അറിയാവുന്ന ഒരേ നാട്ടുകാരാണ് സിസ്റ്റർ റിൻസിയും ഫാദർ വിപിനും ഫാദർ വിനിലും.
ഞങ്ങളോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ അങ്ങനെ കരുതുന്നവർ പോലും ഉണ്ട്. ചേട്ടൻ ഇനി നിങ്ങൾ നിങ്ങളുടെ എന്നാണ് എന്നോട് ചോദിച്ചത്, നിങ്ങളുടെ പെങ്ങളെ സിസ്റ്ററെ കണ്ടില്ലല്ലോ പാട്ടിന്, അങ്ങനെ രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്.
ഒരു
ഞങ്ങൾ ഓരോ നാട്ടുകാരാണ്, അടുത്തടുത്തുള്ള ഓരോ ഫൊറോനയുടെ കീഴിലുള്ള, പള്ളിപ്പുറം ഫൊറോനയുടെ കീഴിലുള്ള അടുത്തടുത്ത വീടുകളിലുള്ള ഞങ്ങൾ പരസ്പരം അറിയാവുന്നവരാണ്. ഞങ്ങളുടെ ഫാമിലി പരസ്പരം അറിയാവുന്നവരാണ്. ഞങ്ങളുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം റിൻസിസ്റ്റർ ആയിക്കോട്ടെ ഞങ്ങളായിക്കോട്ടെ അങ്ങനെ എല്ലാവരും ഒരുപോലെ തന്നെ. എൻ്റെ അപ്പനും അമ്മയ്ക്ക് ആയിക്കോട്ടെ റിൻസിസ്റ്ററിൻ്റെ ആയിക്കോട്ടെ എല്ലാവരും ഈക്വലായിട്ടുള്ള മക്കളാണ്. ആ രീതിയിൽ തന്നെ ഞങ്ങൾ വളർന്നു വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മിശിഹ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മിശിഹ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അവനാം അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം.
ഉന്നത ദേവൻ നീതിയിൽ സൂര്യൻ രാജാതിരാജനം മിശിഹ.
അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം. ഉന്നത ദേവൻ നീതിയിൽ സൂര്യൻ, രാജാധിരാജനാം മിശിഹാ.
ഹാ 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 ലേലുയാ, ഹാ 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 ലേലുയാ, ഹാ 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 ലേലുയാ, ഹാ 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 ലേലുയാ.
ആ എനിക്ക് പ്ലസ് ടു കഴിയണ ഒരു സമയം ഇപ്പം നമ്മൾ ജീവിതത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കണ ഒരു സമയമായല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചിങ്ങനെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ഭർത്താവിലും മക്കളിലൊക്കെ മാത്രം ഒതുങ്ങി പോരുത്, കുറേ പേർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു. പ്ലസ് ടു ഇങ്ങനെ പരീക്ഷ കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് ഇതിനോടായിരുന്നു ഭയങ്കര ഒരു ഒരു ആഗ്രഹം വന്നിട്ട് പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു എസ് ഡി സിസ്റ്റേഴ്സിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ നമ്പറിലേക്ക് വീട്ടിലറിയാണ്ട് വിളിക്കുകയോ ചെയ്തത്, കാരണം വീട്ടിൽ സമ്മതിക്കില്ലെന്നറിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നേരിട്ട് ആ സിസ്റ്റേഴ്സിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് മഠത്തിൽ ചേരണം, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോകണം, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം സിസ്റ്റർമാർ വീട്ടിൽ വരിക ചെയ്തത്. പിന്നെ അവിടെ ആകപ്പാടെ ബഹളമൊക്കെ ആയിരുന്നു. എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന് വില കൽപ്പിച്ചുകൊണ്ട് ആണ് പാരൻസ് സമ്മതിച്ചു. വീട്ടിലായിരുന്ന സമയത്ത് ഈ മഠത്തിൽ പോരാനായിട്ട് ഏറ്റവും കൂടുതൽ എതിർപ്പ് നിന്നിരുന്നത് അപ്പച്ചനായിരുന്നേ. അപ്പം എനിക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഇപ്പം ഞാൻ എൻ്റെ നിത്യവ്രതം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി. അപ്പോൾ പോലും നിത്യവ്രതത്തിന് മുമ്പ് പോലും അപ്പച്ചനോട് തിരിച്ചു പോരാൻ തോന്നിയാൽ തിരിച്ചു പോരു വീട്ടിലേക്ക് എന്നുള്ളതായിരുന്നു അപ്പച്ചൻ്റെ ഇത്. കാരണം ഞാനവിടെ സന്തോഷത്തിലാണോ ജീവിക്കണേ, അപ്പം അപ്പച്ചനിങ്ങനെ സന്യാസത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു ടെൻഷൻ കൊണ്ടാണ്. പക്ഷേ ഇപ്പം ഞാൻ കൂടുതൽ പാടുന്നു, എന്നെ സന്തോഷവതിയായി കാണുന്നു, അതുകൊണ്ട് അപ്പച്ചൻ ഓക്കെയാണ്. കാരണം അത് കൂടുതൽ അറിയുമ്പോഴാണ് ആണല്ലോ ഞങ്ങൾ ഈ മഠത്തിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ആ ഒരു സ്നേഹവും ഒരു പ്രൊട്ടക്ഷനും ഒരു സ്നേഹമൊക്കെ അവർ മനസ്സിലാക്കുമ്പോഴാണ് അവർ ആ ഒരു എന്താണ് സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നത്. അപ്പം ഞാനത് അതുകൊണ്ട് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. ഇപ്പൊ പാടാൻ പറ്റുന്ന എൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോഴൊക്കെ അപ്പച്ചന് ഭയങ്കര സന്തോഷമാണ്.
എസ് ഡി സന്യാസിനി സമൂഹത്തിൽ വന്നതിന് ശേഷം സഭാ അധികാരികൾ സിസ്റ്റർ റിൻസിയുടെ സംഗീതത്തിലുള്ള കഴിവ് കണ്ട് സിസ്റ്ററെ പ്രൊഫഷണലായി സംഗീതം അഭ്യസിക്കാനയച്ചു.
കുറച്ച് പാടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് എൻ്റെ നോവിസ് മിസ്ട്രസ്സൊക്കെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ബാച്ചിലധികം പാടുന്നവരില്ലായിരുന്നു. അപ്പോൾ ഈ കീബോർഡും വായിക്കണം പാടുകയും ചെയ്യണം. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പ്രാക്ടീസൊക്കെ ചെയ്യണം. ജസ്റ്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ടപ്പോൾ മിസ്ട്രസ് സിസ്റ്റർ ലിജി സിസ്റ്റർ എപ്പോഴും ഇങ്ങനെ കൂടെ ഇരിക്കുമായിരുന്നു പന്ത്രണ്ട് മണി വരെയൊക്കെ എല്ലാ ശനിയാഴ്ച. അപ്പോൾ അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത ജീവിതത്തിലെ കുറേ അനുഭവങ്ങളാണ്. പിന്നെ സിസ്റ്റർ ജോസ്ന, അവരാണ് എൻ്റെ മിസ്ട്രസ്സുമാരായിരുന്നവരാണ്. അവരെന്നെ ഒത്തിരി വളർത്തിയിട്ടുണ്ട് ഈ പാട്ടിൻ്റെ മേഖലയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ ആയി കഴിഞ്ഞിട്ടാണ് എന്നോടിങ്ങനെ പഠിക്കണ കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞതും. അങ്ങനെ ആർ എൽ വി കോളേജിൽ പോയി മ്യൂസിക് പഠിക്കുകയൊക്കെ ചെയ്തത് അങ്ങനെയാണ്.
ಜೀವವಾಗಿರುವ ದೇವ, ಜೀವ ನೀಡುವ ದೇವ, ಪ್ರಭು ಯೇಸು ದೇವಾ, ನನ್ನಲ್ಲಿ ವಾಸಿಸು, ನನ್ನ ನೀ ಸ್ವಂತವಾಗಿಸು, ನನ್ನ ನೆರಳಾಗಿ ಇರಲು ಬಾದೊರೆಯೇ. ನನ್ನ ಮನವೂ ನಿನ್ನ ಕಾದಿದೆ, ನನ್ನ ಹೃದಯ ನಲಿದಾಡಿದೆ, ನಾನಿನ್ನಲ್ಲಿ ಒಂದಾಗುವೆ ದೇವಾ. ನನ್ನ ಮನವೂ ನಿನ್ನ ಕಾದಿದೆ, ನನ್ನ ಹೃದಯ ನಲಿದಾಡಿದೆ, ನಾನಿನ್ನಲ್ಲಿ ಒಂದಾಗುವೆ ದೇವಾ.
ജനമനസ്സുകളിൽ ക്രിസ്തുമസിന്റെ പ്രതീതി പെയ്തിറക്കിയ മൂവരും ആലപിച്ച് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്ന മിഴികളിൽ സ്നേഹമായി എന്ന ഗാനം ജനലക്ഷങ്ങൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു.
മിഴികളിൽ സ്നേഹമായി, മൊഴികളിൽ വചനമായി, ഇരുളിൽ വെളിച്ചമായി, രക്ഷകൻ ജാതനായി, മർത്യന്റെ ഉള്ളിലായി മന്ത്രിക്കും നാമമായി, മർത്യന്റെ ഉള്ളിലായി മന്ത്രിക്കും നാമമായി, മനസ്സാകും പുൽക്കൂട്ടിലാ പരിശുദ്ധൻ ഭൂജാതനായി, മനസ്സാകും പുൽക്കൂട്ടിലാ പരിശുദ്ധൻ ഭൂജാതനായി, മിഴികളിൽ സ്നേഹമായി, മൊഴികളിൽ വചനമായി, ഇരുളിൽ വെളിച്ചമായി, രക്ഷകൻ ജാതനായി. ആഹ ഗ്ലോറിയ ഗ്ലോറിയ, ആഹ ഗ്ലോറിയ ഗ്ലോറിയ.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തുവിനും അവൻ്റെ സഭയ്ക്കുമായി തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ ചെയ്ത് വിവിധ പ്രവർത്തന മേഖലകളിൽ മുന്നോട്ടു പോവുകയാണ് മൂവരും.
ഞാനിപ്പോൾ വയനാടാണ്. അവിടെ ബത്തേരി ചീരാലിനടുത്ത് കുടിക്കുന്ന ഒരു ആശ്രമത്തിലാണ്. അവിടെ ഞങ്ങൾക്കൊരു ധ്യാന സെൻറ്റർ, അതിലുപരി ഞങ്ങൾ എച്ച് ഐ വി രോഗികൾക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ഹോം ബേസ്ഡ് ആയിട്ട് ഒരു പത്ത് മുന്നൂറ്റമ്പത് കുടുംബങ്ങളെ നമ്മളിങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്, മക്കളെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശുശ്രൂഷ മേഖലയാണ്. അപ്പോൾ അവിടെ നിന്നും ഇങ്ങനെ തിരക്കിനിടയിൽ പോലും എനിക്കിങ്ങനെ ഒരു റെക്കോർഡിങ് ആയിക്കൊള്ളട്ടെ, ഒരു അതിനൊരു റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പോകരുന്നല്ല, പോവുക, പാടുക, നന്നായിട്ട് പാടി വരണം എന്നുള്ള ഒരു എൻകറേജ്മെൻ്റാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം. ബിജു അച്ഛനൊക്കെ അല്ലേ?
ബിജോയിച്ചൻ, ഞങ്ങളുടെ സുപ്പീരച്ചൻ ബിജോയിച്ചൻ, പിന്നെ എൻ്റെ കൂടെ ലിജോ, ഞങ്ങൾ മൂന്നച്ഛന്മാരാണ്.
ഉം. നല്ല
പിന്നെ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റും എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ്, എൻകറേജ്മെൻറ്റാണ്. എപ്പോഴും പാട്ടൊക്കെ പുറത്തു വരുമ്പോഴൊക്കെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതാ പറഞ്ഞ ഒരു എപ്പോഴും ഒരു പ്രോത്സാഹനമുണ്ട് അവരുടെ ഭാഗത്ത്. അതാണ് നമ്മളെ കൂടുതൽ കൂടുതലായിട്ട് പാടുവാനൊക്കെ മുന്നേറ്റമൊക്കെ നൽകാൻ സാധ്യമാണ്.
ഞാൻ ആ, Vaikom Saint Little Teresa's Girls Higher Secondary സ്കൂളിൽ,
മണിയത്ത് സ്കൂൾ.
മനിത്ത് സ്കൂളെന്ന് പറയും, അവിടെ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
സന്യാസമത്തിന്റെ ക്യാരിസം പാവങ്ങൾക്ക്, പാവങ്ങളുടെ ശുശ്രൂഷ, അങ്ങനത്തെ കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണത്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇങ്ങനത്തെ ഒരു മേഖലയിലേക്ക് എന്നെ വിടാനായിട്ട് കാണിച്ച എൻ്റെ അധികാരികളുടെ ഒരു വലിയ മനസ്സിനാണ് ഞാൻ നന്ദി പറയണത്. കാരണം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മേഖലയിലേക്ക്. പക്ഷേ അവിടെ ഇപ്പോൾ ഒരു പാട്ട് പാടുമ്പോൾ അത് ഒത്തിരി പേർക്ക് ഒരു ഹീലിങ്ങും എന്താണ് സ്നേഹവും എല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അത്
ഏ, ഇത് ദൈവവിളിക്കും കാരണമാണല്ലേ ഒത്തിരി പേർക്ക് അതൊരു ഒത്തിരി പേരത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം സിസ്റ്റേഴ്സ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വരുന്നു, ഇതിലൂടെ നമ്മൾ ഈശോ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ പാട്ട് നാലഞ്ച് ലക്ഷം പേര് കാണുമ്പോൾ അത്രയും പേർക്ക് ഈശോ കൊടുക്കാൻ പറ്റിയതിൻ്റെ ഒരു സംതൃപ്തി ശരിക്കും ഉണ്ട്. അപ്പം അതിന് ഞാൻ ദൈവത്തോട് അതിനോടൊപ്പം എൻ്റെ സുപ്പീരിയർ ജനറലിനോടും പ്രൊവിൻഷ്യൽസിനോടൊക്കെ നന്ദി പറയുന്നു. കാരണം അതുപോലെ അവരെന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് ഓരോ സമയത്തും. അപ്പം ഇന്നിപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ പോലും നമ്മൾ പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്നൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ കൂടെയുള്ളത്.
ഒരു എയ്ഡഡ് സ്കൂള് അധ്യാപകനാണ്, സെയിൻറ്റ് തെരേസസ് ഹൈസ്കൂള്, അവിടുത്തെ ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകനാണ്. പിന്നെ ഞാൻ സെയിൻറ്റ് ജോസഫ് ചർച്ച് നോർത്ത് പാണാവള്ളി, ആ, ആ ഒരു പള്ളിയുടെ വികാരി കൂടിയായിട്ട്.
സംഗീതത്തിലൂടെ ക്രിസ്തുസ്നേഹം ജനലക്ഷങ്ങൾക്ക് പകർന്നു നൽകുന്ന ഇവർക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭാധികാരികളും കൂടെയുണ്ട്. ദൈവം തന്ന സംഗീതമെന്ന കഴിവിലൂടെ ലോകം മുഴുവൻ സന്തോഷമെത്തിക്കുകയാണ് സഹോദരന്മാരായ യുവവൈദികരും യുവസന്യാസിനിയും.
ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭുജാതനായി. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭുജാതനായി. കാലങ്ങൾ കാത്തിരുന്നു കൺമണിയെ നിന്നെ കാൺമാൻ, മാനവർക്ക് രക്ഷയകാൻ ത്യാഗത്തിൻ രൂപമായി. കാലങ്ങൾ കാത്തിരുന്നു കൺമണിയെ നിന്നെ കാണാൻ, മാനവർക്ക് രക്ഷയകാൻ ത്യാഗത്തിൻ രൂപമായി. അന്ന് ഭൂവിൽ വചനം ജഡമായി ഇറങ്ങി വന്നല്ലോ, അന്ന് ഭൂവിൽ വചനം ജഡമായി ഇറങ്ങി വന്നല്ലോ, അന്ന് ഭൂവിൽ വചനം ജഡമായി ഇറങ്ങി വന്നല്ലോ, അന്ന് ഭൂവിൽ വചനം ജഡമായി ഇറങ്ങി വന്നല്ലോ. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭുജാതനായി. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഭുജാതനായി. Hallelujah, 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 hallelujah.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. Happy Christmas.
Happy Christmas.